ഹലോ ഗായ്സ്, അങ്ങനെ ഓണം കഴിഞ്ഞിട്ട് എന്തിനല്ലേ ഓണക്കോടി അതേപോലെയാണ് എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞത് ഗായ്സ്. എന്താണെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് കളിയാട്ടം കഴിഞ്ഞൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോസ് ഇടുന്നത്. സത്യം പറഞ്ഞാൽ മടി പിടിച്ച് ഗായ്സ് എനിക്ക് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനും ഇടാനൊക്കെ. പിന്നെന്താണ്, പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാണ്ട് പോയി. ഫുഡൊക്കെ കഴിച്ച് വന്ന് നേരെ നമ്മൾ സ്റ്റേജിൽ എന്നാണ് പറയണത്, സീറ്റിൽ വന്നിരുന്ന്. ഇത് അരിക്കുത്ത് കല്യാണം മെഹന്തി നൈറ്റ് കല്യാണത്തിൻ്റെ അന്ന് കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ വീഡിയോസൊക്കെ ആ സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കട്ടെ, നമുക്ക് കാണാത്തൊരുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ കാണിക്കുകയാണ്. പിന്നെ എന്താ ചെക്കനും പെണ്ണിനും നമ്മൾ സ്റ്റേജിലേക്ക് കയറ്റിയാണ്. അപ്പോൾ ഇതിന് മുന്നേ ചെക്കനും പെണ്ണിനും കയറ്റി നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഫുഡ് കഴിക്കാൻ പോയില്ല, അപ്പം അതെടുക്കാൻ പറ്റിയില്ല. അപ്പം ഇതുവരെ നമ്മൾ എടുത്ത് പിന്നെ എടുത്തോണ്ടിരിക്കുമ്പോൾ എൻ്റെ പെരടിക്ക് എന്തോ ഒരു അടി കിട്ടിയ പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ നേരെ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് സ്ക്രീനിൽ ഇരുന്ന് കാണാമെന്ന് വിചാരിച്ച് ബാക്കിയൊക്കെ ഇതിലാണ്ടാ കണ്ടത്. നേരെ നമ്മൾ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാൻ വെച്ചിട്ട് പുറത്ത് വന്ന് നോക്കി നോക്കുമ്പോൾ രണ്ട് ബസ് വന്ന് നിൽക്കണേ. എവിടേക്കാ പോകേണ്ടതെന്ന് അറിയില്ല. ചാവക്കാടേക്കും പോകുന്നുണ്ട്, പൊന്നാനിക്കും പോകുന്നുണ്ട്. അപ്പം നമ്മൾ ചാവക്കാടേക്ക് പോകാന്നുള്ള തീരുമാനത്തിൽ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ചാവക്കാടേക്ക് പോണ ബസ്സിൽ കയറി നോക്കുമ്പോൾ 8ൻ്റെ പണി കിട്ടി ഗൈസ്. നല്ല വെയിലത്ത് കൊണ്ടുപോയി ബസ് നിർത്തിയിട്ടിട്ട് പുട്ടി അടിച്ചതൊക്കെ ഒലിച്ചു പോയി. എന്നാലും നമ്മൾ വിട്ടുകൊടുത്തില്ല. നമ്മൾ എന്നാലും അർമാദിച്ച് അങ്ങോട്ട് ഇരുന്ന് ഡാൻസൊക്കെ കളിച്ച് നേരെ നമ്മൾ ചെക്കൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ എത്തി നോക്കുമ്പോൾ നല്ല തിരക്ക്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കൈയിട്ട് മാന്തിയിട്ട് ഞാൻ ഒരു 5-6 ഗ്ലാസ് ജ്യൂസ് ഞാൻ മേടിച്ച് കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ചക്കരമത്ത ജ്യൂസാണ്. അപ്പം അത് മേടിക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ച് പിന്നെ അതിന് ശേഷം പല പല ജ്യൂസുകളും കുടിച്ചു. പിന്നെ ഒരു രണ്ട് ഇങ്ങനെ ഇതേപോലത്തെ ഒരു പോപ്കോൺ കഴിച്ചു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ പോയിട്ടൊന്ന് മുഖം കാണിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ ഇറങ്ങി. എന്നിട്ട് വന്ന് നോക്കി നോക്കുമ്പോൾ ഐസ്ക്രീമും പിന്നെ ക്യാരറ്റ് ഹൽവയും കഴിച്ചിട്ട് നേരെ നമ്മൾ അങ്ങോട്ട് തന്നെ പോയി. അവിടെ പോയിട്ട് കുറച്ച് ഡാൻസൊക്കെ കണ്ടിട്ട് നമ്മൾ ഫുഡ് കഴിക്കണം, അതാണ് ബിഗിലെ പ്രധാനം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. പലതരം ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അതൊക്കെ കഴിച്ചു. അധികം കഴിക്കാൻ പറ്റിയില്ല, വയറ് നിറച്ച് വെള്ളമായതുകൊണ്ട് അധികം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അതും കിട്ടിയില്ല. നേരെ നമ്മൾ ബസ്സിൽ കയറിയിരുന്ന് നോക്കുമ്പോൾ നല്ല ഡാൻസ് ലൈറ്റൊക്കെ വന്ന് നോക്കുമ്പോൾ ഒന്നും കൂടി ഉഷാറ് കൂടി. അപ്പോൾ 2 സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു 16 സ്റ്റെപ്പ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരു 5-6 സ്റ്റെപ്പൊക്കെ കണ്ട് ഇട്ട് കൊടുത്തിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് അങ്ങോട്ട് തിരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ടാറ്റാ.